നമസ്കാരം. ഗാസയ്ക്ക് മേൽ ആക്രമണം കടുപ്പിച്ച് Israel. വ്യാഴാഴ്ച പുലർച്ചെ Israel നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ ദെയ്റൽ ബലാഹിൽ ആരോഗ്യ കേന്ദ്രത്തിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ മാത്രം പതിനാറ് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പത്തോളം കുട്ടികളും ഉൾപ്പെടും. അതേസമയം ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിലേക്ക് നയിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പങ്കാളിയായ ഭീകരരിൽ ഒരാളെ വധിച്ചെന്ന് Israel സൈന്യം അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് സമ്മതിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ഡെയ്ർ അൽ ബലായിലെ അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കപ്പെട്ടു. ഇവിടുത്തെ ആരോഗ്യ കേന്ദ്രത്തിൽ കാത്തുനിന്നവർക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണത്തിൽ പരിക്കേറ്റവരെക്കുറിച്ച് Israel പ്രതിരോധ സേനയ്ക്ക് അറിയാമെന്ന് Israel വ്യക്തമാക്കി. സംഭവം അവലോകനം ചെയ്യുകയാണ്. ആക്രമണത്തിൽ ഉൾപ്പെടാത്ത വ്യക്തികൾക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചതിൽ I D F ഖേദം പ്രകടിപ്പിക്കുകയും കഴിയുന്നത്ര ദോഷം കുറയ്ക്കുന്നതിന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നും Israel സൈന്യം സി എൻ എന്നിന് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള മെഡിക്കൽ സെന്ററിന് സമീപമാണ് ആക്രമണം ഉണ്ടായതെന്ന് Gaza യിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി. പോഷകാഹാരക്കുറവ്, അണുബാധകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയ്ക്കും മറ്റും ചികിത്സ ലഭിക്കാൻ ആളുകൾ കാത്തിരുന്ന അവരുടെ ഒരു ഹെൽത്ത് ക്ലിനിക്കിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്ന് അമേരിക്കൻ സംഘടനയായ ഹോപ്പ് പറഞ്ഞു. ഇന്ധനക്ഷാമം രൂക്ഷമായതിനാൽ Gaza യിലെ പ്രധാന ആശുപത്രിയായ അൽ ഷിഫയിൽ ഒരു ഇൻക്യുബേറ്ററിൽ ഒന്നിലധികം നവജാത ശിശുക്കളെ പരിചരിക്കേണ്ട സ്ഥിതിയാണെന്ന് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സെൽമിയ പറഞ്ഞു. അൽ ഷിഫയിൽ മാത്രം നൂറോളം പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞുങ്ങളാണ് ചികിത്സയിലുള്ളത്. മരുന്ന് ക്ഷാമത്തിനും ഇന്ധനക്ഷാമത്തിനും ഇടയിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണവും ദിവസവും പെരുകി വരുന്നത് Gaza യിലെ ആരോഗ്യ സംവിധാനത്തെ മുട്ടുകുത്തിച്ചുവെന്ന് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞു. ആരോഗ്യ കേന്ദ്രങ്ങൾ നേരിട്ടോ അല്ലാതെയോ ആക്രമിക്കപ്പെടുന്നത് ഇതാദ്യമല്ലെന്ന് എം എസ് എഫിന്റെ ഫലസ്തീനിലെ deputy medical coordinator doctor Muhammad Abu Mugaisib പറഞ്ഞു. Gaza യിലെ ഉപരോധം Israel ഭാഗികമായി നീക്കിയെങ്കിലും സഹായവും മരുന്ന് ലഭ്യമാക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്ന് തെക്കൻ Gaza യിലെ അൽ മവാസിയിൽ നിന്ന് സി എൻ എന്നോട് സംസാരിച്ച മുഗൈസിബ് പറഞ്ഞു. നൂറ്റി മുപ്പത് ദിവസത്തിനിടെ ആദ്യമായി Gaza യിൽ ഇന്ധനം എത്തിക്കാൻ സാധിച്ചെന്ന് യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പറഞ്ഞു. Gaza യിൽ എത്തിച്ച എഴുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനം ഒരു ദിവസത്തെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് പോലും പര്യാപ്തമല്ല. കൂടുതൽ അളവിൽ ഇന്ധനം ഉടൻ ലഭ്യമാകുന്നില്ലെങ്കിൽ സേവനങ്ങൾ നിർത്തേണ്ടി വരുമെന്നും ഡുജാറിക് വ്യക്തമാക്കി. അതേസമയം ഒന്നോ രണ്ടോ ആഴ്ച കൂടി കഴിയാതെ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ തീരുമാനമാവില്ലെന്ന സൂചനയാണ് Israel കേന്ദ്രങ്ങൾ നൽകുന്നത്. ഇതിനിടെ ഹമാസ് Israel സൈന്യത്തിനെതിരെ ഗറില്ല ശൈലിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. വ്യാഴാഴ്ച ജെറുസലേമിന് തെക്ക് ഗുഷ് എറ്റ്സിയോണിൽ നടന്ന ആക്രമണത്തിൽ ഇരുപത് വയസ്സുള്ള ഒരു ഇസ്രയേലി യുവാവ് കൊല്ലപ്പെട്ടതായി ഇസ്രയേലി സൈന്യവും മെഡിക്കൽ സർവീസുകളും വ്യക്തമാക്കിയിരുന്നു. അതേസമയം താൽക്കാലിക വെടിനിർത്തൽ ഇടവേള അവസാനിച്ചാൽ Israel യുദ്ധം പുനരാരംഭിക്കുമെന്നും സ്ഥിരം വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ Gaza യുടെ സമ്പൂർണ്ണമായ നിരായുധീകരണമാകും Israel മുന്നോട്ട് വെക്കുന്ന പ്രധാന വ്യവസ്ഥയെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu പറഞ്ഞു. അതിനിടെ തങ്ങളുടെ കൈവശമുള്ള ബന്ദികളിൽ പത്ത് പേരെ വിട്ടയക്കാമെന്ന് ഹമാസ് തീവ്രവാദികൾ സമ്മതിച്ചിരുന്നു. Gaza യിൽ വെടിനിർത്തൽ കരാർ ഒപ്പിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് Israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളിൽ പത്ത് പേരെ വിട്ടയക്കാൻ ഹമാസ് സമ്മതിച്ചത്. അതേസമയം ഇക്കാര്യത്തിൽ നടക്കുന്ന ചർച്ചകളിൽ ചില തടസ്സങ്ങളുണ്ടെന്നും ഹമാസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. Gaza യിലേക്കുള്ള അവശ്യവസ്തുക്കളുടെ വിതരണം പുനഃസ്ഥാപിക്കുക, Gaza യിൽ നിന്ന് Israel സൈന്യത്തെ പിൻവലിക്കുക, സ്ഥിരമായി വെടിനിർത്തലായി ഉറപ്പ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്നത്.
ഇക്കാര്യങ്ങളിൽ ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്തണമെന്നതാണ് ഹമാസ് ഇപ്പോഴും പറയുന്നത്. ചർച്ചകളുടെ വിജയത്തിനായി തങ്ങൾ നിരവധി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരിക്കുകയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായതെന്നും ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. യുദ്ധത്തിൽ വെടിനിർത്തൽ തീരുമാനത്തിനായി ഹമാസിന്റെയും Israel ഇന്റെയും പ്രതിനിധികൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ചർച്ചകൾ തുടരുന്നതിനിടയിലായിരുന്നു ഈ പ്രഖ്യാപനം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് Israel ഇലേക്ക് കടന്നു കയറി ആയിരത്തിലധികം പേരെ കൂട്ടക്കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് Israel ഉം ഹമാസും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്.